തൊണ്ടി താഴെ കിടക്കുക. ഇവള് കിടക്കുകയായിരുന്നു.
നീ എവിടെ പോയതാടി? ഏ?
തലവേദന ഉണ്ടെന്നാ തോന്നുന്നത്.
അവള് തെണ്ടാൻ പോയ തലവേദന ആയതുകൊണ്ട്. കിയ കുളിക്കാൻ.
ചെവിക്കകത്ത് ഒഴിക്കണം, സിറപ്പും കൊടുക്കണം പറഞ്ഞു.
സിറപ്പുണ്ടോ? എത്രയായി?
125. അപ്പോൾ ആ സിറപ്പിന് ഞാനൊരു റോസ് വാട്ടർ മേടിച്ച്.
നന്നായിട്ട് വെള്ളം ഒഴിക്ക് ദേഹത്ത്.
കുറച്ചങ്ങ് മെലിഞ്ഞു പോയി.
ആ, മെലിഞ്ഞ് തെണ്ടിച്ച കുറയ്ക്കാൻ പറ. അവൾ എത്രയും ദിവസം അനങ്ങാതിരുന്നിട്ട് അവൾ ഇന്നത്തെ ദിവസം ഓടിയത്. ആരെ കാണാൻ പോയതാ?
എനിക്കിട്ട് സൂക്ഷിച്ച് നോക്കുമായിരുന്നു.
മുഖം തരരുത്, മുഖം തരരുത്, മുഖം കുനിച്ച് വെച്ചോണം.
നീ എടുക്കുകയെന്ന് മനസ്സിലായില്ലേ?
കണ്ട പിള്ളേരുടെ സ്വഭാവം കാണിക്കുന്നത്. നന്നായിട്ട് വെള്ളം ഒഴിക്കാൻ ദേഹത്ത്. നോക്ക്, കുനിഞ്ഞ ബുദ്ധിയാ. പറയുമ്പോൾ നല്ല ഇടി വെച്ച് കൊടുക്കാൻ. സ്വന്തമായിട്ട് പോലും കുളിക്കുകയില്ല.
ഏതിനാടി ഇങ്ങനെ കുറ്റം പറയുന്നത്?
ആ, കുറ്റം പറയുന്നത് ഞാൻ കുറ്റം പറയുന്നത് ഇത് കഴിയട്ടെ. അത് കയറി വരുമ്പോഴത്തേക്ക് നല്ല പെങ്ങോട്ട് ഞാൻ കൊടുക്കും.
ആ, ചെവിക്ക് കൊച്ചു ചെവിക്ക് വേദനയാ.
എന്നാ വേദനയാണെന്ന് പറഞ്ഞാൽ ഇന്ന് അടി കൊടുക്കും. അടി കൊടുത്തിരും. നല്ല അടി തന്നെ.
കൊച്ചിനെ തല്ലരുത് കേട്ടോ, കൊച്ചിനെ തല്ലരുത്.
ഞാൻ അടിക്കും. ഞാൻ അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും.
ഇല്ല.
ഇവക്കൂട്ട് അടി കിട്ടാത്തതിൻ്റെ കുറവുണ്ട്.
അടിക്കരുത്.
നല്ല കുറവുണ്ട് അടി കിട്ടാത്തതിൻ്റെ. അവളെ മുഖം ഇരിക്കുന്നതല്ലേ, വിഷം പിടിച്ച മുഖം.
അടിക്കരുത്.
എവിടാ പോയതടി നീ? ഏ ഡി, അവിടെ തെണ്ടിച്ചേരെ കൂടുതലാണ്. അത് കണ്ടോ, ആ വെള്ള ഇതിൽ പച്ച കളർ, വെള്ള രോമത്തെ. അതെന്നാ അയാളെ കൂടെ പോയി പുല്ല് പറിക്കുകയായിരുന്നു. ഹരിതകർമ്മസേനയാണോ? നിൽക്കുക. കുറ്റബോധം, കുറ്റബോധം തണ്ടാപ്പേൻ്റെ.
പോയി.
കണ്ണ് തെറ്റിയാൽ അവൾ ഓടും. ആരാ ആദ്യം തുറന്നിട്ടാരാ കതക്?
ഞാനാ
ആ, എന്നാ ആദ്യം അമ്മക്കെട്ട് അടിയിട്ടുണ്ടേ, അത് കഴിഞ്ഞിട്ട് ഇവളുമാർക്കൂട്ടെ.
അപ്പാവി ഗുളിക കാണാൻ പോയെന്ന് പറ ഒറ്റ ബഹളം. ഞാൻ നടക്കാൻ ചെന്നാ.
അമ്മ ആദ്യം അതാ ഈ രണ്ട് സാധനങ്ങളുടെ കാര്യം നോക്കിയിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾ. അറിയാലോ സ്വഭാവം. നീരാട്ടുന്നു കൊച്ചമ്മ. ആ കഴുത്തലോട്ടൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിക്കും. എന്നാ ഇവളുമാരൊരു സോപ്പും മേടിച്ചോളാം തരാം. ഒന്ന് തെറ്റിയ ഓട്ടവാ. ചെവിക്ക് ഭയങ്കര ഗുരുവാന്നാ പറയുന്നത്. എത്ര രൂപയാ മുടക്കിയത് ഇവക്ക് വേണ്ടിയിട്ട്? ഉള്ള പൈസ എല്ലാം മുടക്കി നിൽക്കുക. എടി ഇങ്ങോട്ട് അമ്മ അങ്ങോട്ട് ചേർന്ന് നിൽക്ക്.
ഇങ്ങോട്ട് മാറി നിന്നാ മോനെ.
ഇങ്ങോട്ട് തിരിച്ചടി. മുഖത്ത് നന്നായിട്ട് ഒഴിക്കും, മുഖത്തെല്ലാം ചെളിയാ. എന്നാ മെനയുള്ള ഒരു ഉടുപ്പ് ഇടുവോ? അതുമില്ല, വെള്ള ഉടുപ്പ് മാത്രമേ ഇടൂ. മുഖത്ത് നന്നായിട്ട് സോപ്പിടമ്മേ, സോപ്പിടാതെ കുളിപ്പിക്കരുത്. ഏയ് മുഖം കാണിച്ചടി. നിന്റെ ഓഞ്ഞ മുഖം. ദേ, ഓഞ്ഞ മുഖം.
ഓഞ്ഞ മുഖം.
ഉന്നസിന്റെ ഓഞ്ഞ മുഖം.
സുന്ദരി മുഖം.
തെറിപ്പി. സമാധാനായി. മുഖത്ത് സോപ്പിടമ്മേ, സോപ്പായിരിക്കുന്നത്. മുഖത്ത്, തലയിലല്ല. മുഖം എന്ന് പറയുമ്പോൾ അന്നേരത്തേക്ക് തലയിലോട്ട് കൊണ്ടുപോകും. തലയിലാണല്ലോ മുഖമല്ലേ. ദേഹത്ത് ഈ കൊച്ചിന്റെ ദേഹത്ത് വെള്ളം വീണിട്ടില്ലല്ലോ അമ്മേ. അവിടെ ദേഹം തണക്കട്ടെ, കണ്ടാ പോയതല്ലേ. ഏറ് തന്നെ ഇട്ട് നോക്കുക. മെനക്കെട്ട സാധനം. കൊടയിനി. ഇനി വാരി എടുത്തിട്ട് അലക്ക് ആ കല്ലയിട്ട്. മറ്റേ ചെകുത്താനെ ഞാൻ നോക്കിട്ട് നിക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറി വരുമല്ലോ, അന്നേരം ഞാൻ തരാം കേട്ടാ. അങ്ങോട്ടും മുടക്കോട്ടും നോക്കി നീയാള്. ഇട്ട് നോക്കേ.
ഞാൻ ആ മറ്റേ ചെറുതാനെ ചെന്ന് നോക്കട്ടെ. കുഞ്ഞൻ വെളിയിലോട്ട് വന്നേ, ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങ കുഞ്ഞിന്, ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങ് വന്നേ, ഇങ്ങോട്ടിറങ്ങാൻ, ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങടി, എടി ഇങ്ങോട്ടിറങ്ങാൻ, ഇറങ്ങടി ഇങ്ങോട്ട്, ഇങ്ങോട്ടിറങ്ങാൻ. കട്ടിലിൻ്റെ അടിയിൽ കയറി പാത്തിരിക്കുക. ആരും ഇല്ലാത്ത സമയം നോക്കി വീടിൻ്റെ അകത്ത് കയറി കട്ടിൻ്റെ അടിയിൽ കയറി ഇറങ്ങടി, ഇങ്ങോട്ടിറങ്ങാൻ കിടക്കുക. തന്നെ പോയിട്ട് ആരെ കാണാൻ പോയി? ഏ, ആരെ കാണാൻ പോയതാന്ന്? ഇങ്ങോട്ടിറങ്ങി വന്നേ കുഞ്ഞോ, ഇങ്ങോട്ടിറങ്ങ. ആരെ കാണാൻ പോയതാ? ഏ, ആരെ കാണാൻ പോയതാന്ന്? ഏ, കൈ മാറ്റിക്കേ. ആരെ കാണാൻ പോയതാ? ഏ, എവിടെയെങ്കിലും തെണ്ടാൻ പോവുക, തിരിച്ചു വരിക, നല്ല സോപ്പിട്ട് കുളിക്കുക, കയറി കിടക്കുക, വല്ല ഭക്ഷണം മേടിച്ച് കഴിക്കുക. എന്നാ കുഴപ്പം? അഹങ്കാരം പിടിച്ച പിള്ളേർ ഒന്നും അറിഞ്ഞില്ല. നാമനാരാന്ന് വടക്ക് അടി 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 ഞാൻ വെച്ചേ, അടി വെച്ചേ. എന്നോ പറഞ്ഞ കേൾക്കാത്ത? ഏ, എന്നാ പറഞ്ഞ കേൾക്കാത്ത?
എന്നാൽ അഹങ്കാരത്തിനൊരു കുറവും ഇല്ല. ആരിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്നാണ്. ഇവിടെ ഇതിനെ ഇവിടെ ഏറ്റവും വലിയ സാധനം ഇവിടെ ആ പെങ്കൊച്ചിനെ വിളക്ക് പഠിപ്പിക്കുന്ന മുഴുവൻ ഇവിടെ കിടക്കുക.
ഊട്ടി വന്ന് കിടക്കുന്ന പോലെ കിടക്കുക. കുളിര കുളിര്.